ഇന്ത്യയുടെ മുൻ മുഖ്യ പരിശീലകൻ രവി ശാസ്ത്രി ഇംഗ്ലണ്ടിനെതിരായ നിലവിലെ പരമ്പരയിലെ ഫലങ്ങൾ എന്തുതന്നെയായാലും യുവതാരം ശുഭ്മാൻ ഗിൽ ദീർഘകാലത്തേക്ക് ഇന്ത്യൻ ടെസ്റ്റ് ക്യാപ്റ്റനായി തുടരണമെന്ന് പറഞ്ഞു. ടെസ്റ്റ് ഫോർമാറ്റിൽ രോഹിത് ശർമ്മ വിരമിച്ചതിനെ തുടർന്ന് നായകസ്ഥാനം ഏറ്റെടുത്ത ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ ഗിൽ ക്യാപ്റ്റനായി അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മികച്ച സെഞ്ചുറിയോടെയാണ് തന്റെ നായകത്വത്തിന് തുടക്കമിട്ടത്. ലീഡ്സ് ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ നൂറ്റിനാൽപ്പത്തിയേഴ് റൺസ് നേടിയ ഗിൽ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടുന്ന അഞ്ചാമത്തെ ഇന്ത്യൻ ക്യാപ്റ്റനായി മാറിയിരുന്നു. എന്നിരുന്നാലും മുന്നൂറ്റി എഴുപത്തിയൊന്ന് റൺസിന്റെ വലിയ വിജയലക്ഷ്യം പിന്തുടർന്ന് ഇംഗ്ലണ്ട് അഞ്ച് വിക്കറ്റിന് ആ മത്സരം വിജയിച്ചു. തോൽവിയുണ്ടായിട്ടും ഗില്ലിന്റെ പക്വതയെയും സംയമനത്തെയും ശാസ്ത്രി പ്രശംസിച്ചു. അവൻ ഒരുപാട് പക്വത നേടിയിട്ടുണ്ട്. അവൻ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതി, പത്രസമ്മേളനങ്ങളിലും ടോസുകളിലും സംസാരിക്കുന്ന രീതി, അവൻ ഒരുപാട് പക്വത നേടി. അവനെ മൂന്ന് വർഷത്തേക്ക് അവിടെ തുടരാൻ അനുവദിക്കൂ. പരമ്പരയിൽ എന്ത് സംഭവിച്ചാലും മാറ്റങ്ങൾ വരുത്തരുത്. മൂന്ന് വർഷത്തേക്ക് അവനൊപ്പം നിൽക്കുക. അവൻ നിങ്ങൾക്ക് മികച്ച പ്രകടനം നൽകുമെന്ന് ഞാൻ കരുതുന്നു, രവി ശാസ്ത്രി പറഞ്ഞു.